നമസ്കാരം. ജില്ലയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള റോഡുകളിൽ പ്രധാനപ്പെട്ട ഒരു പാതയാണ് കൊല്ലം കുളത്തൂപ്പുഴ റോഡ്. ഓരോ 2-3 മിനിറ്റ് ഇടവേളകളിൽ രാവിലെ മുതൽ രാത്രി വരെ ഇടതടവില്ലാതെ KSRTC സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നു. അതിലേറ്റവും പ്രധാന ഗതാഗത കുരുക്കിൻ്റെ ഒരു പ്രശ്നം റെയിൽവേ സ്റ്റേഷൻ മുതൽ ചെമ്മാമുക്ക് വരെയുള്ള ഭാഗം. എന്നാൽ റോഡിന് നല്ല വീതിയുള്ള ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് വരുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് അനധികൃതമായ പാർക്കിങ്ങാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ഇരുചക്ര വാഹനങ്ങളാണ്. എന്നാൽ തൊട്ടടുത്തായി പേ ആൻഡ് പാർക്ക് സംവിധാനം ഉണ്ടായിട്ട് പോലും മിക്ക വാഹന ഉടമകളും അത് ഉപയോഗിക്കാൻ തയ്യാറാകുന്നില്ല. ഇതിന് സമീപത്തുള്ള വിമല ഹൃദയ സ്കൂള്, ജ്യോതി നികേതൻ, ഫാത്തിമ കോളേജ് ഇവിടങ്ങളിലുള്ള വിദ്യാർത്ഥിനികളെല്ലാം നടക്കുന്നതിന് പോലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രധാന ഗതാഗതക്കുരുക്കിന് കാരണമാകുന്ന ഇരുചക്ര വാഹനത്തിൻ്റെ പാർക്കിങ്ങാണിത്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഈ ഭാഗത്ത് നിരവധി തവണ പരാതികൾ പറഞ്ഞെങ്കിലും വാഹനം പാർക്ക് ചെയ്യുന്നതിൽ നിന്നും വാഹന ഉടമകൾ ഇതുവരെയും മാറിയിട്ടില്ല. മറ്റ് ജില്ലകളിൽ ജോലിക്ക് പോകുന്ന ജോലിക്കാർ ട്രെയിനെ ആശ്രയിക്കുമ്പോൾ വാഹനം പാർക്ക് ചെയ്യാൻ പാർക്കിംഗ്, പേ ആൻഡ് പാർക്കിംഗ് പോലുള്ള സംവിധാനങ്ങൾ ഇവർ പ്രയോജനപ്പെടുത്താറുമില്ല. ഇതുമൂലം വളരെയധികം ഗതാഗതക്കുരുക്കാണ് നമ്മുടെ ഈ റോഡിൽ അനുഭവപ്പെടുന്നത്. റോഡിനിരുവശവും അശാസ്ത്രീയമായ വാഹന പാർക്കിംഗ് കാരണം എപ്പോഴും വളരെയധികം തിരക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു റോഡായി മാറുകയാണ് കൊല്ലം കുളത്തൂപ്പുഴ പ്രധാന റോഡിലെ കൊല്ലം മുതൽ കണ്ണനല്ലൂർ പോകുന്ന പ്രധാന ഭാഗം. പേ ആൻഡ് പാർക്ക് ഇവിടെ ഇരുചക്ര വാഹനങ്ങളും കാറും ഓട്ടോറിക്ഷയുമെല്ലാം പാർക്ക് ചെയ്യാൻ പേ ആൻഡ് പാർക്കിംഗ് സംവിധാനം കുറച്ച് ആളുകൾ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാക്കിയുള്ളവർ നിയമലംഘനമാണ് നടത്തുന്നത്. നിയമപാലകർക്കും നിയമലംഘനകർക്കും ഇതേപ്പറ്റിയൊന്നും പറയാനുമില്ല. അതിനെല്ലാമുപരി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ മുമ്പിലായുള്ള പാർക്കിങ്ങാണ്. യാത്രക്കാർക്ക് വെയിലും മഴയും ഏൽക്കാതെ നിൽക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. അത് ബസ് സ്റ്റോപ്പാണെന്നും നോ പാർക്കിംഗ് ബോർഡ് രണ്ട് ബോർഡും അവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണെന്നും യാത്രക്കാർക്ക് ബസ് കയറാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കേണ്ട ഒരു സ്ഥലമാണെന്ന് എല്ലാവർക്കും അറിഞ്ഞാലും ഗതാഗത കുരുക്കിന് പ്രധാനമായ ഒരു കാരണമാണ് ഇത്.